ഗൾഫിൽനിന്ന് കണ്ണൂരേക്ക് കൂടുതൽ സർവീസ്. പുതിയ ലിസ്റ്റ് പുറത്തുവിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. യാത്രക്കാർക്ക് കൂടുതൽ സർവീസ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും കണ്ണൂരിലേക്കാണ് എയർ ഇന്ത്യ കൂടുതൽ സർവീസ് അനുവദിച്ചിരിക്കുന്നത്. യു എ ഇയിൽ നിന്നും സൗദിയിൽ നിന്നും പുതിയ സർവീസ് ആരംഭിച്ചു. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിലായി റാസൽ ഖൈമയിൽ നിന്നും ആഴ്ചയിൽ മൂന്ന് സർവീസുകൾ ഉണ്ടാകും. അബുദാബിയിൽ നിന്നും കണ്ണൂരിലേക്ക് നാലധിക സർവീസ് പുതുതായി എയർ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ആഴ്ചയിൽ ആറ് ദിവസമുണ്ടായിരുന്ന സർവീസ് പ്രതിദിനമാക്കിയതിനൊപ്പം തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രണ്ട് സർവീസുകൾ വീതമുണ്ടാകുമെന്നും പുതിയ ലിസ്റ്റിൽ വ്യക്തമാക്കുന്നു. ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ആഴ്ചയിൽ മൂന്ന് സർവീസുകളാണ് ഉണ്ടാകുക. ഇതോടൊപ്പം മസ്കത്തിൽ നിന്നും കണ്ണൂരിലേക്കുമുള്ള സർവീസ് വർദ്ധിപ്പിച്ചു. അതേസമയം കണ്ണൂരിൽ നിന്നും കൂടുതൽ സെക്ടറുകളിലേക്ക് സർവീസ് തുടങ്ങുമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് കൂട്ടിച്ചേർത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.